പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുക. കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളി ദേവാലയം മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് വിശുദ്ധ അന്തോനീസിനോടുള്ള വലിയ പ്രാർത്ഥനയും ആറു മണി മുതൽ എട്ട് മണി വരെ അച്ഛൻ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് നടത്തിയ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു. ഇനി അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. അടുത്ത ചൊവ്വാഴ്ചയും അഞ്ചു മണിക്ക് ജപമാല, അഞ്ചര മണിക്ക് കുർബാന, തുടർന്ന് ആറ് മണി മുതൽ എട്ട് മണി വരെ അച്ഛൻ്റെ ശുശ്രൂഷ. പ്രിയപ്പെട്ട മക്കളെ, സാധിക്കുന്നവർ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് വന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. തിരികെ ഞങ്ങളവരെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും കൊണ്ടുപോയി വിടാനുള്ള വാഹനങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തു. എട്ടര മണിക്ക് ഇവിടെ നേർച്ചക്കഞ്ഞി കഴിച്ചിട്ടാണ് അവർ പോയത്. വലിയ അഭിഷേകമായിരുന്നു മക്കളെ, ഭയങ്കര അനോയിൻറ്റിങ് ആയിരുന്നു. കാരണം കുന്തിരിക്ക അഭിഷേക പ്രാർത്ഥനയും തുടർന്ന് നടത്തിയ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിലൂടെ അനവധി മക്കൾക്കാണ് വിടുതൽ കിട്ടിയത്, അനവധി മക്കൾക്ക് ആശ്വാസം കിട്ടി. കാരണം ഇത് ഈ ദേവാലയത്തെ കർത്താവ് തെരഞ്ഞെടുത്തു എന്ന് എനിക്ക് ബോധ്യം വന്നു. ഇതൊരു അത്ഭുത ദേവാലയമാണ്. അനേകം വിശുദ്ധരായ മെത്രാന്മാരും വൈദികരും ബലിയർപ്പിച്ചിട്ടുള്ളതാണ്. അഞ്ഞൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു ദേവാലയത്തിലാണ് നമ്മളുള്ളത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയോ മക്കളുടെ കടബാധ്യതകൾ ഇങ്ങനെ ഇങ്ങനെ കുരുങ്ങിക്കിടന്നിട്ട്, പണം ഇങ്ങനെ കുരുങ്ങിക്കിടന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കൈകാലുകൾ കെട്ടിയിട്ടപ്പെട്ടിരിക്കുന്ന മക്കള്, യേശുക്രിസ്തുവിന് മാത്രമാണ് അവർക്ക് മോചനം കൊടുക്കാൻ പറ്റുക. കാരണം ഈ ലോകത്തിലുള്ള വഴികളെല്ലാം അടഞ്ഞിരിക്കുക. അവൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന പറമ്പിന് ആൾക്കാർ വില കാണുന്നില്ല. ആ ജപ്തിയുടെ വക്കിൽ നിന്ന് കരയുക, യേശുവേ. അങ്ങനെ വീട്ടിൽ തീർക്കാനാവാത്ത കടബാധ്യതയുടെ മുമ്പിലും ആ ലോൺ തിരിച്ചടക്കാൻ പറ്റാത്ത ആ ജപ്തിയുടെ മുമ്പിൽ നിന്ന് കരയുന്ന മക്കൾക്ക് യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ഇന്ന് കിട്ടട്ടെ. അതേപോലെ തന്നെ ചില മക്കളുടെ ജോലികളിങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുക.
എന്നെ കാണാനായിട്ട് ഒത്തിരി പേര് വന്നു. നല്ല കാണാനൊക്കെ ഭംഗിയുള്ള മക്കള്, വിദ്യാഭ്യാസമുള്ള മക്കള്. പക്ഷെ അവരാഗ്രഹിക്കുന്ന ജോലി കിട്ടാതെ ഇങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുക, കുരുക്കിലാക്കപ്പെട്ടിരിക്കുക. അവർ പറയുന്നുണ്ട്, അച്ഛാ ഇതൊരു സ്വാഭാവികമായ ഒരു കാര്യമല്ല. നമുക്ക് നോക്കുമ്പോഴും തോന്നും സ്വാഭാവികമായ ഒരു കാര്യമല്ല, കാരണം നല്ല പേഴ്സണാലിറ്റി, പക്ഷെ അവർക്ക് ജോലി ജോലി കിട്ടുന്നില്ല. അതുപോലെ തന്നെ വിസയുടെ കാര്യങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവര്, പണം കൊടുത്തിട്ട കൊടുത്ത പണം തിരികെ കിട്ടാതിരിക്കുന്നവര്, അങ്ങനെ വലിയ രീതിയിൽ പണം ഇങ്ങനെ കുരുങ്ങിക്കിടക്കുന്നവർ, വിസയുടെ പേപ്പറുകൾ പലയിടത്ത് കുരുങ്ങിക്കിടക്കുന്നവർ, ജോലിയുടെ കാര്യത്തിൽ പല സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ടും യാതൊരു രക്ഷയില്ലാത്തവർ. ഈശോ അത്ഭുതം പ്രവർത്തിക്കണം കർത്താവെ. Deliverance Lord, deliverance Lord. ചില ദാമ്പത്യ ജീവിതങ്ങൾ ഇങ്ങനെ തകർക്കപ്പെട്ട് കിടക്കുന്നതാ. തൻ്റെതല്ലാത്ത കാരണത്താൽ ഇവര് തകർന്നിരിക്കുന്ന കുടുംബങ്ങൾ. ഈ ദിവസങ്ങളിൽ രണ്ടു മൂന്ന് ആളുകൾ എൻ്റെ അടുത്ത് വന്നു. അവരുടെ വിനയവും അവരുടെ എളിമയും അവരുടെ നിഷ്കളങ്കതയും അവരുടെ ലാളിത്യം കൊണ്ട് എങ്ങനെ ഈ മകനെ ഈ മകളെ ആ ജീവിത പങ്കാളിക്ക് ഇട്ടിട്ട് പോകാൻ സാധിക്കുന്നു, എങ്ങനെ മക്കളെ ഇട്ടിട്ട് പോകാൻ സാധിക്കുന്നു? ഇതൊരു സാധാരണ കാര്യമല്ല. ഇതൊരു പിശാചിൻ്റെ അറ്റാക്കാണ്. ഈ പിശാച് വന്നിരിക്കുന്നത് നിന്റെ ആരോഗ്യം തകർക്കാനാണ്, നിന്റെ കുടുംബം തകർക്കാനാണ്, നിന്റെ സമ്പത്ത് തകർക്കാനാണ്. ചില പിള്ളേര് ബന്ധിക്കപ്പെട്ടിരിക്കുക. ആറാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പ്ലസ് വണ്ണും പ്ലസ് ടുവും ഡിഗ്രി. നമുക്ക് മുഖം കാണുമ്പോൾ തന്നെ അറിയാം, ഇരുളിങ്ങനെ ബാധിച്ച് ആ ഇരുള് വന്നിട്ട് കുഞ്ഞിന് കുഞ്ഞിനറിയില്ല കുഞ്ഞെങ്ങനെ പെരുമാറണം. കുഞ്ഞിൻ്റെ ബുദ്ധിയെ ബന്ധിച്ച്, കുഞ്ഞിൻ്റെ പഠനത്തെ ബന്ധിച്ച്, കുഞ്ഞിൻ്റെ ജോലിയെ ബന്ധിച്ച്, കുഞ്ഞിൻ്റെ സ്വഭാവത്തെ ബന്ധിച്ച് കുഞ്ഞിനെങ്ങനെ ഇരുളാക്കി വെച്ചിരിക്കുക. താൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മക്കൾ. ഈശോ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വരട്ടെ. ചിലരുടെ സ്ഥാപനങ്ങൾ എന്തെല്ലാം ചെയ്തിട്ട് കുടുംബത്തിന് ഉയർച്ചയില്ല. സ്ഥാപനം ഇങ്ങനെ നിങ്ങളിങ്ങനെ ബ്ലോക്കായി കിടക്കുക. യേശുവേ, ഈശോ, ഈശോയേ, അത്ഭുതം പ്രവർത്തിക്കണം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എഴുതി അയച്ചോ ഇങ്ങോട്ട്. നിങ്ങൾ അയക്കുന്ന നിയോഗങ്ങൾ ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അച്ഛൻ വായിക്കാൻ പോവുകയാണ്. Father Aloysius Kulangara, Mother of God Cathedral, Convent Road, Calicut.
യേശുവേ, ഹല്ലേലൂയ. നിങ്ങളുടെ അപേക്ഷകളൊക്കെ എഴുതി അയച്ചോ മക്കളെ. അന്തോനീസ് പുണ്യാളന്റെ വലിയ അത്ഭുത തിരുശേഷിപ്പാണ് ഈ പള്ളിയിലുള്ളത്. അടുത്ത ചൊവ്വാഴ്ച അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ആ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും. കേട്ടങ്ങോട്ട് പൊട്ടട്ടെ, തടസ്സം അങ്ങോട്ട് മാറട്ടെ, ബാധകൾ ഒഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, പ്രലോഭനങ്ങൾ ഉപേക്ഷിച്ച് നിത്യനരകാഗ്നിയിലേക്ക് വിട്ടുമാറട്ടെ. കലഹങ്ങൾ, ജീവിത പങ്കാളിയുടെ സ്നേഹമില്ലായ്മ, ജീവിത പങ്കാളിയുടെ മന്ദോഷ്ണത, ചൂടോ തണുപ്പോ ഇല്ലാത്ത അവസ്ഥ, നിസ്സംഗത. യേശുവേ, മക്കളുടെ കല്യാണ തടസ്സങ്ങൾ മുപ്പത്തിരണ്ട്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്. ഇത്ര മക്കളെ അച്ഛാ എൻ്റെ കല്യാണം ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുക. നോക്കുമ്പോഴത്തേക്ക് നല്ല കാണാനൊക്കെ ഭംഗിയുള്ള ചെക്കനും പെണ്ണൊക്കെയാ, അത്യാവശ്യം കല്യാണം നടക്കേണ്ടതാ, പക്ഷെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ ഇതൊരു സാധാരണ കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ ഇരുളിനെ, ആ ഇരുട്ടിനെ, ആ സാത്താനെ, ആ ബന്ധനത്തെ യേശുവിൻ്റെ നാമത്തിൽ തകർത്ത് കളയാം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ഹോസിയ പ്രവാചകന്റെയാ. ഇത് പലതവണ നമ്മുടെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള വചനമാണ്. ഹോസിയ പ്രവാചകൻ പതിനാല് ഒന്ന് മുതൽ ഒന്ന് രണ്ട്. ഇസ്രയേൽ എന്ന് നമ്മെ ഓരോരുത്തരും വിളിക്കുക, പേര് ചൊല്ലി വിളിക്കുക. ദൈവജനമേ, ദൈവജനമേ, നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക. നിന്റെ വിശ്വാസത്തെ ഒരിക്കൽ കൂടെ ചൂട് പിടിപ്പിക്കാനാ. നിന്റെ തളർച്ചകളെ മാറ്റി ഈശോയേ എന്ന് പറഞ്ഞ് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തേക്ക് വരാനാ. നോക്കിയേ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലെ ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യം. Thank you Jesus, thank you, thank you Lord for your wonderful presence. ഞങ്ങളുടെ ഇടയിലുള്ള അങ്ങയുടെ അതിശക്തമായ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയും. നിന്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയതെന്ന് ഹോസിയ പറയാ. കണ്ണുനീരോടെ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരാം മക്കളെ. കുറ്റമേറ്റു പറഞ്ഞ് കർത്താവിൻ്റെ അടുത്തേക്ക് വരുവിൻ. അവിടുത്തോട് പറയുക, അകൃത്യങ്ങൾ അകറ്റണമേ, നന്മയായത് അവിടുന്ന് സ്വീകരിച്ചാലും ഞങ്ങളുടെ അധരഫലങ്ങൾ ഞങ്ങൾ അർപ്പിക്കും. ആമേൻ, ഹല്ലേലൂയ. തിരികെ വരൂ മക്കളെ, ഈശോനെ വിളിച്ച് തിരികെ വര്. വിശ്വാസത്തെ ഒന്നുകൂടി ആഴപ്പെടുത്ത്, നിരാശകൾ അകറ്റ്, പ്രത്യാശയുള്ളവരായി കർത്താവിൻ്റെ സന്നിധിയിൽ അഭയം തേട് മക്കളെ.
ആമേൻ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സകല മാലാഖമാരുടെ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട്, എനിക്ക് ലിയോ പതിനാലാമൻ പാപ്പ നൽകിയ ആശീർവാദത്തിൽ ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ ആശീർവാദത്തിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ഇവരുടെ ജീവിതത്തെയോ അസ്വസ്ഥതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഇവരുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഈ മക്കളെ പാപത്തിൽ ആഴ്ത്താൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിൻ്റെ നാമത്തിലും ശക്തിയിലും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. I command every spirit of evil to depart from you. Bless the name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. Benedici nel nome del Padre, benedici nel nome del Figlio, benedici nel nome dello Spirito Santo. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ചൊവ്വാഴ്ചത്തെ ശുശ്രൂഷയിലേക്ക് അച്ഛൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുക. വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ടര മണി വരെയാ. എട്ടരയ്ക്ക് നേർച്ച ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും നിങ്ങളെ കൊണ്ടുപോയി വിടും. അല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പറ്റുന്നത് പോലെ ഈ കോഴിക്കോട് ടൗണിൽ നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നാൽ ഓട്ടോറിക്ഷ വിളിച്ച് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്തുള്ള വലിയ പള്ളി, റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ ഇച്ചിരി നേരത്തെ വരികയാണെങ്കിൽ ആൾക്കാരോട് ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ ചോദിച്ച് നടന്നാൽ മതിയാകും. അപ്പം അങ്ങനെ നിങ്ങൾക്കിവിടെ എത്താൻ സാധിക്കും. ഓട്ടോറിക്ഷയാണെങ്കിൽ ജില്ലാ കോടതിയുടെ അടുത്ത് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്തുള്ള വലിയ പള്ളി, ബീച്ചിനടുത്തുള്ള വലിയ പള്ളി, അങ്ങനെയാണ് വലിയ ക്രിസ്ത്യൻ പള്ളി. ഇത് ഏറ്റവും ആദ്യത്തെ റോമൻ കത്തോലിക്ക പള്ളിയാണ് മക്കളെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.